ഹായ് ഹലോ, നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര എത്തി നിൽക്കുന്നത് തൊടുപുഴയിലെ Kumaramangalam പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ്. 12-ാം വാർഡിലെ ഇവിടെ ഇലക്ഷൻ പ്രചരണമൊക്കെ തകൃതിയായിട്ട് നടക്കുമ്പോൾ ഈ ഒരു ബോർഡ് കണ്ടു. ഈ ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നമ്മൾ നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഗ്രൗണ്ട് തരൂ, നിങ്ങൾ ഞങ്ങൾക്ക് ഗ്രൗണ്ട് തരൂ, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരാം. ഒരു പിടി നല്ല കായിക താരങ്ങളെയും ഞങ്ങളുടെ വോട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി തരുന്നവർക്ക് എന്നാണ് കുമാരമംഗലത്തെ യുവജന കൂട്ടായ്മയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ യുവജന കൂട്ടായ്മയുടെ ആവശ്യമെന്നാണ് നമ്മൾ നാട്ടുവണ്ടി വോട്ട് യാത്രയിലൂടെ ചോദിച്ചറിയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തിലെ നിവാസികളായ യുവാക്കളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചറിയുകയാണ് നാട്ടുവണ്ടി വോട്ട് യാത്രയിലൂടെ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കൊരു ഗ്രൗണ്ടില്ല നമ്മുടെ പഞ്ചായത്തിന്. അതാണ് ഞങ്ങളുടെ മെയിനായിട്ട് നമ്മുടെ ഒരു ലക്ഷ്യം. ഇനി ഞാൻ വളർന്നു വന്ന പിള്ളേർക്ക്, നമ്മുടെ വളർന്നു വന്ന പിള്ളേർക്ക് കളിക്കാനാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ, ആരോടും ചോദിക്കാൻ പ്രാക്ടീസ് ചെയ്യാനൊരു ഗ്രൗണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ കുട്ടികളും നാല് ചുമരിൻ്റെ ഉള്ളിൽ മാത്രം അടങ്ങി പോവാം ഫോൺ വന്നതോടുകൂടി. ഇപ്പോൾ ഗ്രൗണ്ട് ഇല്ലാത്തതാണ് ഞങ്ങളുടെ മെയിനായിട്ട് പ്രശ്നം. ഏത് ഭരണക്കാർ വന്നാലും ഇനി മുന്നോട്ട് ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം. അപ്പോൾ എങ്ങനെയാണേലും ഒത്തിരി ഞങ്ങളിപ്പോൾ 10 കൊല്ലം ഞങ്ങളൊരു ക്ലബ്ബുണ്ട് യുവശക്തി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ഒരുപാട് ഫ്ലെക്സിലേക്ക് കണ്ടു, ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് ഞങ്ങൾക്ക് സമ്മാനങ്ങൾ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കഴിവുള്ള പിള്ളേരുമുണ്ട് നമ്മുടെ ഈ Kumaramangalam പഞ്ചായത്തിൽ. അവർക്കൊന്നും പ്രാക്ടീസ് ചെയ്യാനൊന്നും കളിക്കാനൊന്നുമില്ല. പിന്നെ വന്നങ്ങനെ ടർഫിൽ പോലും പൈസ കൊടുത്ത് വേണം കളിക്കാനായിട്ട്. ഒരു കളിക്ക് എത്ര 100 രൂപ എങ്ങനെ നിരക്കാണ് ഒരു മണിക്കൂറിന്. അപ്പം അങ്ങനെ ആഴ്ചയിൽ 2 കളി കളിക്കുവാണെങ്കിൽ 200 രൂപയായി. അപ്പം 4 ആഴ്ച കണക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മാസം എത്ര രൂപ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് എന്തായാലും ഗ്രൗണ്ട് വേണം. ഇനി വളർന്നു വരുന്നവർക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പ്രതിഷേധം ഇത്.
ഗ്രൗണ്ട് അത്യാവശ്യമാണ് കളിക്കാൻ. കളിക്കാൻ ഇപ്പോൾ ഗ്രൗണ്ടില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ പ്രാക്ടീസൊക്കെ ചെയ്യണത്. ഞങ്ങളെപ്പോഴും കളിക്കാനൊക്കെ പോണവരാണ്. പക്ഷേ ഗ്രൗണ്ടില്ല. അതാണ് ഇപ്പോൾ വിഷയം മെയിനായിട്ട് ഞങ്ങൾക്ക് പ്രശ്നമായിട്ട് നിൽക്കണത്. കളിക്കാൻ സ്ഥലമില്ല.
പ്രാക്ടീസ് ചെയ്യാനിപ്പം ഇങ്ങനെ ഗ്രൗണ്ടൊന്നുമില്ല പറയത്തക്ക. പിന്നെ ടർഫ് മാത്രമേ നമുക്കുള്ളൂ. ടർഫിൽ ആളൊന്ന് 100 വെച്ചിട്ടാണ് എല്ലാവരും പോകുന്നത്. പിന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഒരുപാട് കായിക താരങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഹയറായിട്ടുള്ള രീതിയിലേക്ക് ലെവലിലേക്ക് പോയിരിക്കുന്ന ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം ഇവരെല്ലാം സ്പോർട്സിൻ്റെ സാറന്മാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവർ പറയുന്നുണ്ട്, പഞ്ചായത്തിൽ പറയുന്നുണ്ട്. ഇതിന് മുമ്പത്തെ തവണയാണെങ്കിലും നമ്മൾ പഞ്ചായത്തിൽ ഇവിടെ ഒരു ചെറിയ മത്സരങ്ങൾ വന്നാൽ പോലും നടത്താൻ നമുക്ക് വേറെ ആളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. നമുക്ക് അതിനുള്ള സ്പേസ് ഇല്ല, ഒരിടത്തും ഇല്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി ചോദിച്ചാലും കിട്ടാത്ത സിറ്റുവേഷനാണ് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇത്രയും ആൾക്കാരിവിടെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയും കഴിവുള്ള ആൾക്കാരുള്ള സ്ഥലത്ത് നമുക്കൊരു ഗ്രൗണ്ട് പോലും ഇല്ലയെന്ന് പറയുമ്പോൾ ഇവിടെ ഈ അടുത്ത് എവിടെ എന്തൊരു ടൂർണമെൻ്റ് ആയിക്കോട്ടെ എന്ത് സംഭവം ഉണ്ടായിക്കോട്ടെ അവിടെ ഏറ്റവും ടോപ്പ് ലെവലിൽ വരുന്നൊരു ടീം നമുക്ക് ഇവിടെ നിന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് കളിക്കാനോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനൊരു സ്പേസ് ഉണ്ടെങ്കിൽ നല്ലപോലെ വളർന്നു വരാനുള്ള തലമുറ ഇവിടെയുണ്ട്. പക്ഷേ അതിനുള്ള സ്പേസ് നമുക്കില്ല.
പിന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ തന്നെ ഒരുപാട് പേര് എൻ്റെ പ്രായമുള്ളതും അല്ല എന്നെക്കാളും മൂത്തുള്ള ചേട്ടന്മാർക്കൊക്കെ ഒരുപാട് ലിഗമെൻറ്റ് ഇഞ്ചറി ആയിട്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കാൻ വേണ്ടി പിള്ളേർക്കൊരു ഗ്രൗണ്ടിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ സംസാരിച്ച് ഇനി ആർക്കും ഇതൊന്നും ഇല്ലയെന്ന് കിടന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അതേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇനി വരുന്ന തലമുറയ്ക്ക്.
Kumaramangalam പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളും മുതിർന്ന ആൾക്കാരും ഒക്കെ ഈ ഗെയിംസിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. കാരണം ഇവിടെ വന്നാലറിയാം, ഒരു പഞ്ചായത്ത് മേള നടക്കുന്നതാണ് ഇവിടെ വരാൻ. ആ പഞ്ചായത്ത് മേളയിൽ കളിക്കുന്നത് പ്രായം കൂടിയ ആൾക്കാരും ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ വരെ ആ ഒരു ബോളിൻ്റെ പുറകെ ഓടുന്ന ഒരു രംഗമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഗ്രൗണ്ടില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ളൊരു വേളകളിൽ മാത്രം ഇവിടെ കളിക്കാൻ അനുവാദമുള്ളൂ. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഗ്രൗണ്ട് അനുവദിച്ച് തരുവാണെങ്കിൽ ഞങ്ങൾ അത്ര സന്തോഷത്തോടു കൂടി ഈ നിൽക്കുന്ന എല്ലാവരും അയാൾക്ക് എല്ലാം വോട്ട് കൊടുക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഫുട്ബോൾ കളി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളി ഫുട്ബോളായിരിക്കണം. അതുപോലെ മാത്രമല്ല കബഡി, എല്ലാത്തരം ഗെയിംസിലും ഞങ്ങൾ ഒരുപാട് കളിച്ച് കുറേ പ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ യുവശക്തി എന്നൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബ് ഇപ്പം നിലവിലില്ല. അന്ന് ആ ക്ലബ്ബിന് വേണ്ടി ഒരുപാട് കളിക്കുന്ന പ്ലേയേഴ്സുണ്ട്. ഞങ്ങളുടെ ട്രോഫികൾ ഒരുപാട് എല്ലാവരുടെയും വീട്ടിൽ കൂടെ ഇപ്പോൾ ഇരിക്കുന്നത്. ക്ലബ്ബ് വയ്ക്കുവാണെങ്കിൽ ഞങ്ങളുടെ ട്രോഫി വെക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ അതെ, ഞങ്ങൾക്കൊരു ക്ലബ്ബ് തുടങ്ങണമെങ്കിൽ പോലും ഞങ്ങൾക്കൊരു ഗ്രൗണ്ടാണ് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തതിലാണ് ഇപ്പോൾ ഒരുപാട് പിള്ളേർ മാറി മാറി നിൽക്കുന്നത്. ഇപ്പോൾ കഴിവുള്ള കുറേ ആൾക്കാർ ഈ ഇവർ പറഞ്ഞ പോലെ രാത്രിയിൽ ഈ ടർഫിലേക്കൊക്കെ പിള്ളേരെ വിടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ് പേരൻസ് ചിന്തിക്കുമ്പോൾ. അത് ശരിയാണ്. കാരണം രാത്രികാലങ്ങളിൽ നമുക്ക് ടർഫിന് സമയമുണ്ട്, ഓരോ സമയമുണ്ട്. അപ്പം സ്ലോട്ട് കിട്ടണമെങ്കിൽ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയം കിട്ടി നമ്മൾ കളിക്കാൻ പോകുമ്പോഴത്തേനും തിരിച്ചു വരുന്നത് 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴാണ്. അത് എല്ലാ വീട്ടിലും സമ്മതിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും അതിനോടുള്ള താല്പര്യം ഉള്ളതുകൊണ്ടാണ് മുൻഗണ ഇപ്പം എല്ലാവരും കൂടെ പിന്നെ മുന്നോട്ട് നിൽക്കണത്. ഈ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോട് കൂടിയാണ് പറയുന്നത്. കാരണം നമുക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാമെന്നുള്ളൊരു മൈൻഡായിരുന്നു ഇതുവരെ. പക്ഷേ ഇനി അത് സാധിക്കില്ല. കാരണം നമുക്കൊരു ഗ്രൗണ്ട് വളരെ അത്യാവശ്യമാണ്. കാരണം ഇനി വന്ന പിള്ളേർക്കാണെങ്കിലും ഞങ്ങൾക്ക് കളിച്ച് ഞങ്ങൾ ഇപ്പോൾ ഓൾമോസ്റ്റ് കളിയൊക്കെ കഴിഞ്ഞ് ഒരു പ്രായം വിരമിക്കൽ പ്രായമായി. അപ്പോൾ ഇനി വന്ന പിള്ളേർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ കളിക്കാൻ പറ്റണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഒരുപാട് കായിക സ്വപ്നങ്ങൾ, കായിക മേഖലയിൽ ഒരുപാട് വളർച്ച ആഗ്രഹിക്കുന്ന യുവാക്കളാണ് സംസാരിച്ചത്. അവരുടെ കായിക സ്വപ്നങ്ങൾക്ക് അത് സാക്ഷാത്കരിക്കുന്നവർക്കാണ് ഇക്കുറി വോട്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത് പ്രതിഷേധത്തിന്റെ മാത്രമല്ല, ഒരു ജനതയുടെ കാലാകാലങ്ങളായുള്ള ആവശ്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDF ഭരണസമിതിയോടുള്ള ആവശ്യം കൂടിയാണിത്. ഒരു നാടിനെ എങ്ങനെ വികസിപ്പിച്ച് മുരടിപ്പിക്കാമെന്ന കാഴ്ച കൂടിയാണ് Kumaramangalam ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ യുവാക്കൾക്ക്, കുട്ടികൾക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് പോലും സജ്ജീകരിക്കാൻ ആ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏത് രീതിയിലാണ് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾക്ക് എതിര് നിൽക്കുന്നവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ വികസനം എന്നതിൻ്റെ നേർക്കാഴ്ച കൂടിയാണ്. ഏതായാലും നാട്ടുവണ്ടി വോട്ട് യാത്ര Kumaramangalam പഞ്ചായത്തിൽ നിന്നും യാത്ര തിരിക്കുകയാണ്.